Hi hello, welcome back to HasRi's vlog. ഞാൻ കുറച്ചു നേരം വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം ഇന്ന് സുബിസ്കാരം കഴിഞ്ഞിട്ട് ഇച്ച കോഴിക്കോടേക്ക് പോയി. അപ്പോൾ കോഴിക്കോടേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇച്ച പോയിട്ടുണ്ട്. ഇച്ച ഇവിടുന്ന് ഓൾറെഡി ചായ ഒക്കെ കുടിച്ചിട്ടാണ് പോയത്. ഇന്ന് ഉമ്മി ദോശയും ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇച്ച പോയി. ഞാനപ്പോൾ കഴിക്കാൻ നിന്നില്ല. ഞാനപ്പോൾ എന്ത് ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി വീഡിയോ എഡിറ്റ് ചെയ്തില്ല. ഇച്ചക്ക് നേരത്തെ പോകണ്ട കാരണം ഇന്നലെ വേഗം കിടന്നുറങ്ങി. അതുകൊണ്ട് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തത്. അപ്പോൾ അതേ ഏഴ് മണി ആയിട്ടുണ്ട്. ഇനി താഴത്ത് പോകണം. ഓൾറെഡി ചായക്കടിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചക്കലേക്കുള്ളത് പിന്നെ അടിച്ചുറക്കൽ അങ്ങനത്തെ ഉള്ള പരിപാടികളുള്ളൂ. അപ്പോൾ എന്തായാലും പോവാം. ഞാൻ ആദ്യം ബെഡൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് പോവാം. വെള്ളമൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഫില്ല് ചെയ്ത് കൊണ്ടുവരാം. നമുക്കിന്ന് അടിപൊളി ദോശ ഉണ്ട്. ദോശ ഇത് നേരത്തെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചമ്മന്തി എടുക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ നിന്നു. പിന്നെ കാലത്തെ നേരത്തെ പോകേണ്ട കാരണം ഉമ്മി ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. ഉച്ച കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ദോശയും ചമ്മന്തിയും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇപ്പം ചായ കുടിച്ചതിന് ശേഷം ഉമ്മി ദേ അവിടെ നമുക്ക് ചോറിനുള്ള കഞ്ഞിക്കുള്ള വെള്ളം വെക്കുന്നുണ്ട്. കഞ്ഞി എന്ന് പറഞ്ഞത് നമുക്ക് നടപ്പണിക്കാരുണ്ട്. അപ്പോൾ അതിനുള്ള കഞ്ഞി വെക്കണം, ചോറ് വെക്കണം, അതൊക്കെയാണ് ഇന്ന്. ഞാനിത് പയറരിയാൻ പോണ്. ഇനി സാമ്പാർ ഉണ്ടാക്കണം. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. കുറച്ച് വലുതാക്കി അരിയുമ്മേ പയറ്.
ഇതിൻ്റെ ഇടയിൽ കൈയൊന്ന് കത്തിരി ഇതിൽ വിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. പയർ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിക്കുള്ളത് കട്ട് ചെയ്യണം. അപ്പോഴത്തേനും ഇവിടുത്തെ അരി കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇതാദ്യം ചെയ്യാം. ഇന്നിപ്പോൾ ഞാനെല്ലാതും ഉമ്മിക്ക് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കലും അടുപ്പിച്ച് കൊടുക്കലും ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കിച്ചണിൽ നിന്നിട്ട് അടുപ്പിൻ്റെ അവിടെയും ഗ്യാസിൻ്റെ അവിടെയും ഫുള്ള് ഉമ്മിയാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പണിക്കാരുണ്ടെന്ന്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ വെക്കണ കാരണം ഉമ്മി അവിടെയും ഞാനിവിടെയും അങ്ങനെ രണ്ടടുക്കളയിലായിട്ടാണ് രണ്ടാളും നിന്നിട്ട് പണികളെടുക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ ഇവിടുത്തെ വീഡിയോ അല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പണിക്കാരുണ്ടാവുമ്പോൾ നമ്മൾ പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഇനി ചതക്കണം. ഇത് നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് വെണ്ടക്ക, അപ്പോൾ വെണ്ടക്ക ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. നമുക്ക് അയില നമുക്ക് പൊരിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉമ്മി അയില നന്നാക്കണ്ട കേട്ടോ. ഉമ്മി കാരണം തേങ്ങ പൊളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ പൊളിക്കുന്നത് മുകളിലാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വേർത്തിരിക്കണ് ഇവിടെ നമ്മൾ കിളിക്കൂട് വരുന്നത്. കിളികൾക്കൊക്കെ ഫുഡ് ചിട്ട് കൊടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. തേങ്ങ കഴിഞ്ഞു തുടങ്ങി. നമുക്ക് തെങ്ങില്ലാത്തായിരുന്നേ തേങ്ങ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണിക്കാർക്ക് ചമ്മന്തിക്കുള്ള നാളികേരം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് ചമ്മന്തി ഇറക്കണം.
വൈകിട്ടേക്കുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഉമ്മി പറഞ്ഞ് ഇന്ന് നമുക്ക് എന്തായാലും കലത്തപ്പം ചുടാൻ കാരണം, അപ്പോൾ ആ കലത്തപ്പത്തിനുള്ള അരിയാണ് കേട്ടോ വെള്ളത്തിലിട്ടിരിക്കുന്നത്. പണിക്കാർക്കായാലും നമുക്കായാലും കടി കഴിക്കാം. പിന്നെ അടുത്തത് നമുക്ക് കാബേജ് വേണം, കാരണം ഉച്ചക്കൽക്ക് ഫുഡിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് പിന്നെ പണികളിങ്ങനെ കഴിയും. ഇപ്പോൾ അവർക്ക് കഞ്ഞി കൊടുക്കണം. അപ്പോൾ കഞ്ഞിക്കുള്ളതൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പകുതി മതിയില്ല ഉമ്മി? കാബേജ് ഇവിടെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ചമ്മന്തി, കഞ്ഞിക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പത്തരക്കാണ് അവർ കഞ്ഞി കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ കഞ്ഞി കുടിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കഞ്ഞി കുടിക്കാനുള്ള പാത്രം കയ്യിലുണ്ട്. ചമ്മന്തി ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട്, പിന്നെ പയറ് കറിയുണ്ട്. പയറ് കുത്തിക്കച്ചിയത്, പയറ് ഇവിടെ എന്നിട്ടാ പറയുക വേവിച്ചതും, ഞങ്ങളവിടെ കുത്തി കാച്ചിയെന്ന് പറയും. പിന്നെ ചമ്മന്തിക്കും പയറിനൊക്കെ വെക്കാനുള്ള പാത്രവും സ്പൂണും ഉണ്ട്, റെഡിയാണ്. അപ്പോൾ നമ്മൾക്കും കഞ്ഞി കുടിക്കാം. ഞാൻ അവർക്ക് ഈ നേരത്തൊന്നും കഞ്ഞിയൊന്നും കുടിക്കാറൊന്നുമില്ല. അവർക്കപ്പോൾ ചമ്മന്തിയും കഞ്ഞിയും ഒക്കെ കൊടുത്തപ്പോൾ ചമ്മന്തി ഉണ്ടപ്പോൾ ഒരു പൂതി കഞ്ഞി കുടിക്കാം. അപ്പം എൻ്റെ പണികളും കഴിഞ്ഞു. ഇനി കഞ്ഞി കുടിച്ചിട്ട് അലക്കണം, കുളിക്കണം, അങ്ങോട്ടുള്ളൂ. ഇവിടെ അങ്ങനെ കഞ്ഞി കുടിക്കാറില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ പനി വരണം, അല്ലെങ്കിൽ ഉമ്മ പറയും എപ്പോഴും തുടച്ച് കഴിഞ്ഞ് മുകളിലേക്ക് പോണേലും മുന്നേ കഞ്ഞി കുടിച്ചോളാം. അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ ഇപ്പം കണ്ടപ്പോൾ ഒരു പൂതി. പക്ഷെ എൻ്റെ വീട്ടിലാവുമ്പോൾ ഞങ്ങൾ രാത്രിയൊക്കെ കഞ്ഞി കുടിക്കും. രാത്രി കഞ്ഞി കുടിക്കുന്ന പറഞ്ഞാൽ ഇപ്പം നമുക്ക് നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ബിരിയാണിയൊക്കെ ആണെന്ന് വെച്ചാൽ ഇങ്ങനെ കല്യാണം അല്ലെങ്കിൽ വീട്ടിലെ ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി അറിയുന്ന ഞങ്ങൾക്ക് എന്നാൽ കഞ്ഞി മതി എന്നറിയും. അപ്പോൾ കഞ്ഞി, മുട്ട പൊരിച്ചത്, അതിലെ ചമ്മന്തി അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ കുടിക്കാറുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇവിടെ അങ്ങനെ ആരും രാത്രി ഒന്നും അങ്ങനെ കഞ്ഞി കുടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ ശീലമില്ല. പിന്നെ എൻ്റെ ഉമ്മച്ചിയുടെ വീട്ടിലായിരിക്കുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് കഞ്ഞി തരും. അപ്പം അത് വേണ്ടെങ്കിലും ഞങ്ങൾ ഇങ്ങനെ കുടിക്കും, നിർബന്ധിച്ച് കുടിപ്പിക്കും ഞങ്ങളെ അങ്ങനെ ഇരുന്ന്. പിന്നെ ഇപ്പം ഇങ്ങനെ കുടിക്കണേ. ഇവിടെ വന്നപ്പോൾ അങ്ങനത്തെ ശീലമില്ല. അമ്മ എപ്പോഴും നിർബന്ധിക്കും കുടിച്ചോളാൻ പറഞ്ഞിട്ട്. കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞി, ചമ്മന്തി, പയറ്, കടല അങ്ങനെയൊക്കെയുള്ള. ഞങ്ങളെ തറവാട്ടിൽ എല്ലാ പെരുന്നാളിനും കാലത്ത് കഞ്ഞിയാണ്. കഞ്ഞിയും പയറും, കഞ്ഞിയും പയറില്ല, അങ്ങനെ കഞ്ഞിയും കടലയും അങ്ങനെയാണ്. അങ്ങനെ എനിക്ക് പെരുന്നാൾ വരുമ്പോൾ എനിക്കത് അതാണ് മിസ് ചെയ്യും എനിക്ക്. എല്ലാവരും കൂടി കഞ്ഞിയൊക്കെ കുടിച്ച് കഞ്ഞിയും പപ്പടവും പയറും, അത് വല്യപ്പാട കാലം മുതലുള്ളതാണ്. അപ്പം അതങ്ങനെ ശീലിച്ച് ശീലിച്ച് ഞങ്ങൾ വരെ എത്തിയിട്ടുണ്ട്. അതൊരു പ്രത്യേക രസമാണ് ആ ആ ഒരു പെരുന്നാളിന് കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ പണികളെല്ലാം കഴിഞ്ഞ് കുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി പുറത്ത് പോയിട്ട് അവിടെ എന്താണ് പണി എന്നൊക്കെ നോക്കണം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പകുതി പകുതിയായിട്ട് ഇങ്ങനെ ഇടുന്നില്ല, ഇതിൽ കൂടെ ആഡ് ചെയ്യണില്ല. ഞാൻ അവിടുത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായി? ഭയങ്കര വീതിയായിരുന്നു. ഇവിടെയും കൂടെ ചെയ്ത് വരുമ്പോ അങ്ങനെ ആവുമല്ലേ? അത് കുഴപ്പമില്ല, വീതി ഇരുന്നോട്ടെ. ഭാവിയിൽ ഞാൻ ബി എം ഡബ്ല്യു ആണെന്നാല് അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കടിക്കുള്ളത് ഉമ്മ പറഞ്ഞു ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. നാരങ്ങ വെള്ളം ഉണ്ടാക്കാം പണിക്കാർക്ക്, കാരണം ഇപ്പം നല്ല വെയിലുണ്ട്. കുറച്ച് നേരത്തെ കാർമേഘമൊക്കെ മൂടി കിടക്കണം. ഇനി വെയിലത്തുനിന്ന് പണിയെടുക്കുമ്പോഴത്തേനൊക്കെ നാരങ്ങ വെള്ളം കൊടുക്കാം. നമുക്ക് ചോറ് ചോറ് സാമ്പാർ, മീൻ പൊരിച്ചത്, കാബേജ്. കാബേജിൽ മഞ്ഞപ്പൊടി ഇടാത്ത തരണം കേട്ടോ, ഇങ്ങനത്തെ കളറ്. പിന്നെ നമുക്ക് ചമ്മന്തി, പപ്പടം ഉണ്ട്, പക്ഷെ പപ്പടം ഞാൻ എടുത്തില്ല. കാരണം എനിക്ക് ഈ മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം വേണ്ട, ഏതെങ്കിലും ഒന്ന് മതി. അപ്പം നമുക്ക് കഴിക്കാം. കൽ കലത്തപ്പോ കലത്തപ്പം ഇതിങ്ങനെ കേക്ക് പോലെ ഇങ്ങനെ കട്ട് ചെയ്യും. ചായ കുടിച്ചില്ലാന്നോ? കലത്തപ്പം. അങ്ങനെ പോയി ചെറിയ മഴയും കൊണ്ട് വരുന്നു. മോരും കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മോര് നല്ല മഴ. കഴിഞ്ഞോ കഴിഞ്ഞോ?
ആ കുറച്ച് കഴിഞ്ഞു കഥ.
ഞാൻ സോഫയമ്മ കിടന്നിറക്കിച്ച. ആ പറഞ്ഞാ കേക്കണം നോക്കൂ. ഉച്ചപ്പോ ദോശ, സാമ്പാറ്, മീൻ പൊരിച്ചത്. എനിക്ക് സാമ്പാറ്, പയറ്, ചമ്മന്തി, കാബേജ്, ചോറ്.
ഇതായിട്ടുള്ള ഫുൾ വെജിറ്റബിൾസ് കൊണ്ടാണ്.
ലാവിഷാണെങ്കിൽ ആ വെജിറ്റബിൾസ് ആയിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടേ നല്ലതല്ലേ? പറഞ്ഞോ പറഞ്ഞോ റെഡിയാവണെന്ന്.
ഓ ഇല്ല.
എന്തപ്പാ ഫുഡൊക്കെ കഴിക്കാനായി. ഈ മുതൽ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത് തന്നെ, ഉണ്ടായിരുന്നില്ല.
അതാ.
ഒരു ദിവസം ലീവ് കിട്ടിയാൽ വീട്ടിലിരിക്കില്ല അത്ര. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം.
അതെ.
അതെ, പറഞ്ഞോട്ടാ.
ലാഭം നിങ്ങൾ ഉണ്ടാക്കി തരും ഗൈസ്.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, അൺസബ്സ്ക്രൈബ് ചെയ്യാം. അതെ.
അങ്ങനെ കളങ്ങണ മാറിന്നേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഉം.
ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.